ഈ ഒരു വീഡിയോ ആരെങ്കിലും ചളിവാരി എറിയാനോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടാനോ വേണ്ടിയുള്ളതല്ല.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗേൾസ് അധികം കേൾക്കുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് ചെറിയൊരു കാര്യത്തിന്, അതായത് എല്ലാം ഒന്നിനൊരു കുറവുണ്ടാവില്ല, ചില സമയം ചെറിയൊരു ടെൻഷൻ കാരണം പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുക.
മെഹനാസ് മെഹനുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഇന്ന് പറയാനുണ്ട്. അപ്പൊ മെഹനാസ് മെഹനു ഇപ്പൊ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് അവന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ മൊത്തത്തിൽ എയറിലാണ്. ഒന്നാമത്തത് അവൻ പറയുന്നതും അവൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു വിധത്തിലുള്ള കുലബന്ധം പോലും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഒരുപാട് പേര് അവന് പിന്നാലെ നടക്കുന്നത്. എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ പേഴ്സണലി ഞാൻ അവന്റെ പിറകെ നടക്കുന്നതിനുള്ള ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് റിഫ മരിച്ചത് എല്ലാവർക്കും ഒരു തീരാ വേദനയാണ്. അത് ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ തുടരെ തുടരെ കാണുന്നുണ്ട്. ഓരോ ആളുകൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം റിഫ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത്. ആ സെയിം ഫീലിംഗ് തന്നെയാണ് എൻ്റെ അകത്തും ഉണ്ടായിരുന്നത്. ഇതുവരെ ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ അവന്റെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞതോടുകൂടെ അവന്റെ ചില കാര്യങ്ങളെല്ലാം പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ എനിക്കും റിയാക്ട് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിത് തുടങ്ങിയത്. പിന്നെ എന്തായാലും ഇതിന്റെ കംപ്ലീറ്റ് സത്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ ഞാൻ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞു വരാനുള്ളത്, ആദ്യം നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ മെഹനാസ് മെഹനുവിന്റെ ഒരു വലിയ അവലോകനം, താത്വികമായിട്ടുള്ള അവലോ അവലോകനം നമുക്കൊന്ന് കാണാം. ശേഷം നമുക്ക് സംസാരിക്കാം.
Can you please tell one hi hi to me? പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അതായത് ഇപ്പം എല്ലാവരും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗേൾസ് അധികം കേൾക്കുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് ചെറിയൊരു കാര്യത്തിന്, അതായത് എല്ലാം ഒന്നിനൊരു കുറവുണ്ടാവില്ല, ചില സമയം ചെറിയൊരു ടെൻഷൻ കാരണം പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുക, അങ്ങനെ ഇങ്ങനെയല്ല, കൈ മുറിക്കുക, ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം. അതിൽ ചില സമയം സീരിയസ് ആയാലും ഒരിക്കലും ഒരാളങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയൊരു പൊട്ടത്തരാണ്. ഒന്നാമത് നമ്മളെ മുസ്ലിമിൻ്റെ ഇതിൽ ഒരിക്കലും വലിയ ചെയ്തുകൂടാത്തൊരു കാര്യമാണ്. ഹറാമ് മാത്രമല്ല, നരക നമുക്ക് അത്രയും വലിയ ശിക്ഷയാണ്. അത് മാത്രമല്ല, പിന്നെ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പം നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് തന്നെ നഷ്ടം, വേറെ ഒരാൾക്കും അങ്ങനെ നഷ്ടമില്ല. ഇപ്പം നിങ്ങളെല്ലാം കണ്ടും കേട്ടും അറിയാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ബാക്കിയുള്ളവർ നരകിച്ച് ഇങ്ങനെ വേദനിച്ച് വേദനിച്ച് മനസ്സ് നീറി ഇങ്ങനെ കൊണ്ടുവന്നല്ലാണ്ട്.
മെഹനാസിന്റെ ഏറ്റവും വലിയ താത്വിക അവലോകനം നിങ്ങൾ കേട്ടല്ലോ. അതിനകത്ത് അവൻ വളരെ കാര്യത്തോടു കൂടെ കേരള ജനതയോട് പറഞ്ഞു വെക്കുന്നത്, ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അവൻ റിഫയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് വേണ്ടപ്പെട്ട ആളുകൾക്ക് എത്രത്തോളം വേദന ഉണ്ടാവും എന്നൊക്കെയാണ് അവൻ പറഞ്ഞു വെക്കുന്നത്. അവന്റെ വേദന ഇപ്പൊ നമ്മൾ കണ്ടതാണ്. രണ്ട് വർഷം അവന്റെ വേദനയ്ക്ക് ആയുസ് ഉണ്ടായില്ല എന്നുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അവന്റെ കല്യാണം കഴിഞ്ഞു, അവൻ കൂളായി, അവൻ ഹാപ്പിയായി. ഇപ്പൊ റിഫയോട് അവൻ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ചിലപ്പോ അത്ര അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ടാണ് ഇപ്പത്തെ അവന്റെ പുതിയ വൈഫുമായിട്ട് അവന്റെ ലീലാവിലാസങ്ങൾ. ഒരുപാട് റീൽസ് ഇതിനകം ചെയ്തു, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തു. ഇപ്പൊ എന്താണെന്നറിയില്ല, ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ അവനെ കോൺസ്റ്റന്റ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ് ഇപ്പോൾ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് അവന്റെ റീൽസോ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല എന്നുള്ളതാ. എല്ലാവരുടെ റിയാക്ഷനും കണ്ടപ്പോൾ അവൻ ചിലപ്പോൾ പതുങ്ങിപ്പോയതാണോ എന്താണോ എന്നറിയില്ല.
അവൻ്റെ പുതിയ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടീനെ കൊണ്ട് മാസ്ക് ഇടിപ്പിച്ചിട്ടായിരുന്നു അവൻ വീഡിയോ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞു എന്തിനായിരുന്നു ഇതെന്നുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ തന്നെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൈസ് എന്ന യൂട്യൂബറുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൈസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ പെൺകുട്ടീനെ കൊണ്ട് മാസ്ക് ഇടിപ്പിച്ചത് അവന്റെ ഒരു ലക്ഷ്യമായിരുന്നു, അവന്റെ ഒരു കോൺസ്പിറസി ആയിരുന്നു. എന്തിന്? ഇതൊരു ഇഷ്യൂ ആക്കണം. ഇഷ്യൂ ആക്കിയതിന് ശേഷം അപ്പൊ മാസ്ക് ഇട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരുടെ അകത്തൊരു ക്യൂരിയോസിറ്റി വരുമല്ലോ, ഇതാരാണ് എന്താണെന്നൊക്കെ അറിയാനുള്ള. ആ ക്യൂരിയോസിറ്റി ജനിപ്പിച്ചതിന് ശേഷം ആളുകളുടെ അറ്റൻഷൻ കൊണ്ടുവന്നിട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ വീണ്ടും അത് വൈറലായിട്ട് അവന് ഒരു നല്ല രീതിയിൽ പോകാമെന്ന് അവൻ വിചാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം മൊത്തത്തിൽ താളം തെറ്റി എന്നുള്ളതാണ് സത്യം. നമ്മളൊന്ന് വിചാരിക്കും, നമ്മുടെ വിധി മറ്റൊന്ന് വിചാരിക്കുമെന്നാണല്ലോ. അപ്പൊ മെഹനാസിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അത് തന്നെയാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് റിഫയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സഹോദരന്മാരെയും ഒരുപാട് സഹോദരികളെയും ഞാൻ റിഫ റിഫയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന എൻ്റെ വീഡിയോസിന് താഴെ ഞാൻ കണ്ടു. ഒരുപാട് കമന്റ്സ് വന്നു. അതിൽ പല ആളുകളും പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ റിഫ മെഹനു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പെങ്ങളെ റിഫ മെഹനു എന്ന് പറയരുത്, റിഫ എന്ന് മതി, ആ ആ ഞാൻ പറയുന്നില്ല, ആളുടെ വാല് അവന് കൊടുക്കരുത് എന്ന് എന്നോട് പേഴ്സണലി അഭ്യർത്ഥിച്ചു. ഒരുപാട് പേര് കമന്റ്സ്, ഒത്തിരി പേർക്ക് റിഫയെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അവൾ മരിച്ചു കഴിഞ്ഞിട്ട് അവളുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത പോലെ ഒരുപാട് പേരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് വളരെയധികം സത്യമാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ സഫ മെഹനു, ഇപ്പൊ അവന്റെ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ നമുക്ക് ഒരുപാട് താല്പര്യമുണ്ട്. പക്ഷെ അവൻ ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരുപാട് റൂമേഴ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് അവളുടെ നാട്ടുകാരിൽ തന്നെ ചില ആളുകളൊക്കെ വന്ന് മെസ്സേജ് അയക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാത്തതിൻ്റെ റീസൺ ഞാൻ കാരണം അത് ഡിസ്ക്ലോസ് ആവണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിലും പറയുന്നു, ഞാനത് ഡിസ്ക്ലോസ് ആക്കണ്ട, എൻ്റെ ഭാഗത്ത് നിന്നായിട്ട് ആ പെൺകുട്ടിക്ക് നമുക്ക് പ്രശ്നം മെഹനാസിനോടുള്ളൂ, ആ പെൺകുട്ടിയോടില്ല. അപ്പൊ ആ പെൺകുട്ടീൻ്റെ ജീവിതം വെറുതെ വലിച്ചഴക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാത്തത്. പക്ഷേ വേണ്ടി വന്നാൽ ഞാൻ ചെയ്യും. നമ്മളൊക്കെ എന്തായാലും മെഹനാസിന്റെ തന്നെ അവരുടെ ഒരു റിവീലിംഗ് ഉണ്ടാവും നോക്കാം. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മെഹനാസ് തന്നെ മുന്നോട്ട് വരണം, അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, ശേഷം നമുക്ക് സംസാരിക്കാം.
Hello guys, welcome back to Menu channel.
Guys, welcome back to Menu channel.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ആൾക്കാർ എന്താണ് പറ ആ
Q and A. കുറേ പേര് നമ്മുടെ അടുത്ത് ക്യു ആൻഡ് എ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ക്യൂ ആൻഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്. കാരണം ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത്.
അക്സെപ്റ്റ് ചെയ്തു നമ്മൾ.
അപ്പം അത് വരുന്നത് ഈ വീഡിയോക്ക് താഴെയാണ്. നിങ്ങൾ അതിനുള്ള കമൻ്റ് ഇടേണ്ടത്.
എന്താണ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നമ്മൾ അത് നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ഇട്ട് ചോദിക്കുക.
എന്താണോ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് എന്താണോ ചോദിക്കാനുള്ളത് ആ ആ ഒരു കമൻറ്റ് നമുക്ക് പറയാൻ, ഇപ്പം നല്ല നല്ല കമൻറ്റ് നമ്മൾ നോക്കിയിട്ട് നമുക്ക് പറയാൻ താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ഓരോ കമൻറ്റിനും ഓരോ വീഡിയോ ആയിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അത് ആരാണ് ആ കമൻറ്റ് ഇട്ടതെന്നുള്ളതും അതേപോലെ തന്നെ ആ ആ വിശദീകരിച്ചിട്ട് തന്നെ നമ്മൾ ശരിക്കും അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. Don't worry.
ഓരോ കമന്റിനും ഓരോ റിപ്ലൈയോ?
അതെ, എന്താ അങ്ങനെ ചെയ്തൂടെ?
ഒന്നുമില്ല,
ആകുമ്പോൾ നമുക്കിപ്പം കുറേ കമൻറ്റിന് ഒറ്റ വീഡിയോ ആയിട്ട് വലിയ ലെങ്ത്തുള്ള വീഡിയോ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഓരോന്നിനും ഓരോ ആൻസർ കൊടുക്കുന്നതായിരിക്കുമല്ലേ? എനിക്കതാണ് ബെറ്റർ തോന്നുന്നത്.
എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ലേ? പിന്നെ ഒറ്റ ലെങ്ത്തുള്ള ഒറ്റ വീഡിയോ ആക്കിയാൽ മതിയോ?
അങ്ങനല്ല, ഒരു അഞ്ച് കമന്റിന് നമ്മൾ ഒരു ഷോർട്സ് ആക്കിയിട്ട് reply.
Your choice, you can make.
Yeah,
Okay, അപ്പം എന്തായാലും കമൻ്റ് ഇടാൻ തുടങ്ങിക്കോ. പക്ഷെ നമ്മൾ കമൻറ്റ് ഇങ്ങനെ പഴയ വെറുപ്പിക്കുന്ന കമൻ്റ് ഒന്നും ഇട്ട് ഇങ്ങനെ തലവേദന ആക്കാണ്ടിരുന്നാൽ മതി. പിന്നെ എന്തായാലും മറ്റുള്ളവർ
മറ്റുള്ളവർ
വേണ്ടത്. അപ്പം എന്തായാലും guys, we are waiting for your comment.
questions.
ആ ബൈ ബൈ.
Bye.
അപ്പൊ ഈ വീഡിയോ അവന് രണ്ട് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഈ വീഡിയോക്ക് താഴെ അവൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് ക്യു ആൻഡ് എ ആണ് അവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മെഹനാസും അവന്റെ പുതിയ വൈഫ് സഫയും ഒരു ക്യു ആൻഡ് എ ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ക്യു ആൻഡ് എക്കകത്ത് ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ, I mean ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് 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 കമന്റ്സ് അതിന് താഴെ ഞാൻ റീഡ് ചെയ്തു. ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ കാര്യം, ഈ സഫ ആരാണ്, അവളുടെ ഏജ് എത്രയാണ്, അവളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, പിന്നെ ലവ് മാരേജ് ആണോ, പിന്നെ അവളെ ചാടിച്ചു കൊണ്ടുവന്നതാണോ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് സെപ്പറേറ്റഡ് ആയിട്ട് ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന്, പിന്നെ റിഫ റിഫയെ മിസ് ചെയ്യുന്നില്ലേ, സഫയെ അതുപോലെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചില ആൾ ചോദിക്കുന്നുണ്ട്. പിന്നെ അസാനുവിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നോ, മകനെ തിരിച്ചെടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് വീട് മാറി താമസിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ സഫയുടെ ഫാമിലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അവളുടെ നാടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ക്യു ആൻഡ് എയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ആ ചാറ്റ്സിന്റെ ഒക്കെ സ്ക്രീൻഷോട്ട്സ് ഞാൻ ഇവിടെ സൈഡിൽ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ഒരുപാട് പേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചാൽ ഇപ്പോഴും ഒത്തിരി പേര് മെഹനാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഈ ഇങ്ങനെ പെൺ പെൺകുട്ടികൾക്കെതിരെ ഉപദ്രവം ചെയ്യുന്ന ഒരാള്, മോശമായ രീതിയിൽ പെൺകുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ സപ്പോർട്ട് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അവന് ഒരു ഭൂലോക ഫ്രോഡാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു യൂട്യൂബർ ഇതിന്റെ പിറകെ ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബർ എന്ന് പറഞ്ഞുകൂടാ, അത്യാവശ്യം പബ്ലിക് ഫെയിമുള്ള ഒരാൾ ഇതിന്റെ പിറകെ നടന്നിട്ടുണ്ടായിരുന്ന ആളുടെ വോയിസ് ക്ലിപ്പുകളും കുറച്ചെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതെല്ലാം വെച്ചിട്ട് അതിന്റെ കുറച്ചും കൂടെ എവിഡൻസ് എനിക്ക് കിട്ടാനുണ്ട്. അത് കിട്ടിയതിന് ശേഷം അടുത്ത വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തായാലും ഈ ഒരു കേസിൽ നിന്ന് ഞാൻ എന്തായാലും പിന്മാറാൻ തയ്യാറല്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനുണ്ട്. കുറേ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട് ഇതിന്റെ താഴെ, പക്ഷേ അതിൽ കൂടുതൽ പോസിറ്റീവ് കമന്റ്സും വരുന്നുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ അപ്ഡേഷൻസ് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇതിപ്പോൾ എന്റെയും കൂടെ ആവശ്യമാണ്. എനിക്കും എൻ്റെ എൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു സെൽഫ് ഒരു എന്താ പറയുക, നമ്മൾ പറയുമല്ലോ നമ്മുടെ നമ്മുടെ സെൽഫിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ചെയ്യണം. എൻ്റെ ഒരു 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 ടൈറ്റിൽ സംഭവം തന്നെ ആക്കിയിട്ട് ഞാൻ ഇത് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവ് കമന്റ്സ് പറയേണ്ടവർക്ക് ഇഷ്ടം പോലെ പറയാം. The comment box is open. അല്ലാതെ സപ്പോർട്ട് ചെയ്തതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ താല്പര്യമുള്ളവർക്ക് കൂടെ നിൽക്കാം. ഇതിൽ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ പറയുന്നത് അവനെതിരെ ഇപ്പോഴും കേസില്ല എന്നുള്ളതാണ്. പക്ഷെ അവൻ ഇപ്പോഴും കേസുണ്ട്, പോക്സോ കേസും ഉണ്ട്, അതുപോലെ തന്നെ റിഫ മെഹനുവിന്റെ ആത്മഹത്യാ പ്രേരണ കുറ്റമുണ്ട്. ഈ രണ്ട് കുറ്റവും അവന്റെ തലയിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ആ ഇടക്കാണ് അവന്റെ കല്യാണം. അവനെ കംപ്ലീറ്റ് ആയിട്ട് ലീഗലി അവൻ ഫ്രീ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, അവൻ ഫ്രീ ആണ് എന്നെങ്കിലും അവന് പറയാം. ഇതിപ്പം കേസ് വിധി പോലും ആയിട്ടില്ല. എന്നിട്ടും ഞാൻ ഒരിക്കലും അവൻ രണ്ടാമത് കല്യാണം കഴിച്ചതിനെതിരല്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, ഞാൻ ഒരിക്കലും എതിരല്ല. Let him live peacefully. എല്ലാ ആളുകൾക്കും കല്യാണം വേണം. അവനും ഒരു മനുഷ്യനാണ്, അവനും ഒരു നല്ല കുടുംബജീവിതം അർഹിക്കുന്നുണ്ട്. പക്ഷേ my only thing is that അവൻ എന്തുകൊണ്ടാണ് നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നത്? അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും അവൻ്റെ ചില വീഡിയോസിൽ അവൻ റിഫയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അവൻ്റെ ടോണ് വരുന്നുണ്ട്. അപ്പൊ അതിനെതിരെ മാത്രമാണ് എൻ്റെ റിയാക്ഷൻ. അതല്ലാതെ അവൻ കല്യാണം കഴിച്ചതിനോ അതല്ലെങ്കിൽ അവൻ സുഖമായിട്ട് ജീവിക്കുന്നതിനോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്കെന്നല്ല ആർക്കും ഉണ്ടാവില്ല. എല്ലാവർക്കുമുള്ള കൺസേൺ റിഫയോട് ചെയ്തിട്ടുള്ള ഒരു ഉപദ്രവം മാത്രമാണ്. നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് ഇനിയും സംസാരിക്കാനുണ്ട്. അപ്പൊ അതിനെതിരെ മാത്രമാണ് എല്ലാവരും പ്രതികരിക്കുന്നത്, കൂട്ടത്തിൽ ഞാനും പ്രതികരിക്കുന്നത്. അതല്ലാതെ അവൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം ലൈഫിൽ നമുക്കൊന്നും യാതൊരു പ്രശ്നമല്ല. ഞാനും പ്രാർത്ഥിക്കുന്നത് അവന് നല്ലൊരു ജീവിതം ഇനിയെങ്കിലും കിട്ടണേ എന്നുള്ളതാണ്. അവൻ അവൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് നല്ല രീതിയിൽ പോകണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളൊക്കെ നല്ലത് മാത്രം ആളുകൾക്ക് വേണ്ടി ചിന്തിക്കണം എന്നാണ് നമ്മൾ മനസ്സുകൊണ്ട് കരുതേണ്ടത്. അപ്പോഴേ നമുക്കും തിരിച്ച് നല്ലത് പഠിച്ചോ വരുത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ അവനും നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും പേഴ്സണലി അവന് നല്ലൊരു കുടുംബജീവിതം വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവൻ്റെ ചില മാസ്കുകൾ അഴിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വീഡിയോ ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് അവൻ അതിൽ നിന്നെല്ലാം മോചിതനായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. എല്ലാം പുറത്തു കൊടുക്കേണ്ടവൻ പഠിച്ചവനാണ്, അല്ലാതെ നമ്മളാരുമല്ല. പക്ഷേ ചെയ്ത തെറ്റിനെ മറച്ചു വെക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ റിയാക്ട് ചെയ്യേണ്ടി വരികയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രമേ എൻ്റെ വീഡിയോസിനെ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children, bye.